Person should be, even Malayalees ഒക്കെ തമിഴ്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരു തവണയെങ്കിലും അസർബൈജാന്റെ എക്സ്പീരിയൻസ് ആണ്.
അതെ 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 ഓക്കെ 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 അടിപൊളി സിനിമയാണ് കേട്ടോ.
ആ എക്സ്പീരിയൻസ് ആണ്.
എന്തായാലും നോർമൽ പടമാണ്, നമുക്ക് ഇഷ്ടപ്പെടും എന്തായാലും.
സൂപ്പർ മേക്കിംഗ് ആണ്. നോർമൽ ആരും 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 നോർമലി, അതായത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, പക്ഷെ at least should be one ഒരു ടൈമെങ്കിലും വാച്ചബിൾ ആയിട്ടുള്ള മൂവിയാണ്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതിൽ കൂടുതൽ ആസൻ അജീസ് ഫാൻസ് ഞാൻ പറയുന്ന കമന്റ് അതാണ്.
അതെ, ഓക്കെ, അടിപൊളി സിനിമ കേട്ടോ.
ബ്രോഡ് കമന്റ്.
ചായവും ബ്രോയുടെ കമന്റ് കറക്റ്റ് ആണ്. അടിപൊളി സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും. നോർമൽ സിനിമയാണ്, എല്ലാവർക്കും കണ്ടിരിക്കാം.
ഗ്യാരണ്ടി.
ഓക്കെ.
ബൈക്ക് ഞാൻ vidaamuyarchi കണ്ടു.
എങ്ങനെ സിനിമ ഉണ്ടായിരുന്നു?
ഏഹ് ഞാൻ അതിന്റെ ആക്ച്വലി ബ്രേക്ക് ഡൗൺ അതിന്റെ റീമേക്ക് ആണ്. പക്ഷെ ബ്രേക്ക് ഡൗൺ ആണ് കുറച്ചുകൂടെ നല്ല പടം. ഇത് മറ്റേ ഫസ്റ്റ് ഹാഫ് വരെ ബ്രേക്ക് ഡൗൺ അതേ ടോണിൽ തന്നെ പടം പോണത്. ഏഹ് പക്ഷേ അതിനകത്തുള്ളതൊക്കെ കുറച്ചുകൂടെ ക്രൗഡ് കൂടുതലുണ്ട് കാസ്റ്റിൽ. പിന്നെ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ പടം ട്വിസ്റ്റ് ഒക്കെ ഇട്ട് അങ്ങനെ പോയി ക്ലൈമാക്സിട്ടൊക്കെ കൊണ്ട് എത്തിക്കുകയാണ്. പിന്നെ മങ്കാത്തയിലെ കാസ്റ്റ് അർജുന ആ കാസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അർജുനൊന്നും അത്രയും വലിയ സ്പേസ് ഒന്നുമില്ല. പിന്നെ അനിരുദ്ധിന്റെ ഒരു വലിയ ഇതായിട്ട് തോന്നിയത് വില്ലനും നായകനൊക്കെ ഒരേ ബി ജി എം തന്നെ കൊടുത്തേക്കണത്. അങ്ങനെ പക്ഷെ പടം മൊത്തത്തിലൊരു സ്ലോ സ്ലോ ആയിട്ട് പോണത്. ആ ഒറിജിനലിന്റെ അത്രയും സെറ്റപ്പ് വന്നില്ല. പിന്നെ sub title, English sub ടൈറ്റിലായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. തമിഴ് സബ് ടൈറ്റിൽ എഴുതി വന്നുകൊണ്ട് കുറേ ഒന്നും മനസ്സിലാവാത്തില്ല അങ്ങുണ്ട്. മൊത്തത്തിലൊരു വൺ ടൈം വാച്ചുള്ളൂ, ഒരു റോഡ് മൂവി.
പക്ഷേ കൊള്ളാം, നല്ല പടമാണ്, നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
അനിന്റെ B G M ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പോൾ കഴിഞ്ഞ അജിത് സിനിമകളൊന്നും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു
പിന്നെ പഴയ കഴിഞ്ഞ സിനിമകളെക്കാട്ടിയൊക്കെ അടിപൊളിയാണ്. സിനിമയൊക്കെ ഭയങ്കര ശോകമായിരുന്നു, പക്ഷേ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ക്ലാസ് പടമാണ്, ഭയങ്കര ഓവറായിട്ടൊന്നുമില്ല, പക്ഷെ കണ്ടിരിക്കാം, നല്ല രസമുണ്ട്.
ഉണ്ടായിരുന്നു.
പടം ആവറേജ് ആയിരുന്നാണ്. ഒരു വൺ ടൈം വാച്ചബിൾ ആവറേജ് മൂവിയായിട്ട് ഫീൽ ചെയ്തത്. കാരണം പോസിറ്റീവ്സ് ആണെങ്കിൽ മേക്കിംഗ് അടിപൊളിയായിരുന്നു. ഒരു റോഡ് ട്രിപ്പ്, ഒരു നമ്മൾ ബോളിവുഡ് മൂവീസിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഡിഫറെൻറ്റ് ടെറൈൻ ആയിട്ടുള്ള നല്ല ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ക്ലൈമാക്സ് ആകുമ്പോൾ അത്യാവശ്യം പടം അപ്പാവുന്നുണ്ട്. പക്ഷെ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര പടം ആ, എന്താ പറയുക, ചെറിയ സ്ലോ, ഭയങ്കര slow the movie. And plus എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയത് അത് ടെറൈനിലായതുകൊണ്ട് തന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സോളം വേറെ ലാംഗ്വേജാണ്. സബ് വന്നേക്കണ മൊത്തം തമിഴാണ്. നമുക്ക് ഇംഗ്ലീഷ് ആയിരുന്നെങ്കിൽ പിന്നെ മനസ്സിലാവായിരുന്നു. പലപ്പോഴും പല സീനിൽ അവർ കാര്യമായി എന്തോ പറയുന്നുണ്ട്, ആ അവസ്ഥയായിരുന്നു. ക്ലൈമാക്സ് പടം ചെറുതായിട്ട് അപ്പാവുന്നുണ്ട്. ആക്ഷൻ സീക്വൻസ് ഒക്കെ കുഴപ്പമില്ല. എന്നിലേക്ക് ഒരു ആവറേജ് ആയിട്ടാ ഫീൽ ചെയ്തത്.
അനിന്റെ B G M ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
Yeah, B G M was good. തന്നെ ഓക്കെയാണ്.
പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
നമുക്കിങ്ങനെ ഓ ഇത് തിയേറ്ററിലൊന്ന് കാണണം, പൊളി സാധനം എന്ന് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
പക്ഷെ ഒരു വൺ ടൈം വാച്ച്.